ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ്. ഇപ്പോൾ SUT hospital പട്ടത്ത് ജോലി ചെയ്യുന്നു. ഇതിനു മുമ്പ് 35 വർഷത്തോളം ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ വാസ്കുലർ സർജറി എന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നത്. വാസ്കുലർ സർജറി അതുകൂടാതെ എൻഡോവാസ്കുലർ സർജറി എന്നാൽ രക്തക്കുഴലുകളുടെ അസുഖങ്ങളും അത് കണ്ടുപിടിക്കാനും അത് ചികിത്സിക്കാനും. ചികിത്സ എന്ന് പറയുമ്പോൾ മരുന്നുകൊണ്ടുള്ള ചികിത്സയാവാം, നമ്മളുടെ ജീവിത ശൈലിയിൽ വരുന്ന മാറ്റങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ കീ ഹോൾ സർജറി എന്ന് നമ്മൾ പറയുന്ന സ്റ്റെൻഡിങ് ആൻജിയോപ്ലാസ്റ്റിയിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തുറന്ന ശസ്ത്രക്രിയ ഉപയോഗിച്ച് ചെയ്യാം. ഇതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിൽ കൂടുതലായിട്ടും ഈ അത്രോസ്ക്ലറോസിസ് എന്ന ഒരു പ്രക്രിയ, ഒരു അസുഖാവസ്ഥ, ശുദ്ധരക്തക്കുഴലുകളുടെ ഉത്ഭവസ്ഥാനത്തു ശുദ്ധരക്തക്കുഴൽ രണ്ടായി പോയി അത് രണ്ടായി തിരിഞ്ഞ് ഓരോ അവയവങ്ങൾക്കും ചെറിയ ചെറിയ തോതിൽ ശുദ്ധരക്തം കൊണ്ടുപോകുന്ന ആ വഴിയിലാണ് ഈ കൊഴുപ്പിൻ്റെ അംശം അല്ലെങ്കിൽ ഫാറ്റ് വന്ന് കുമിഞ്ഞുകൂടി രക്തോട്ടം കുറയുന്നത്. കൂടുതലായും മൂന്ന് സ്ഥലങ്ങളിലാണ് ഇത് കൂടുന്നത്. ഒന്ന്, തലച്ചോറിലേക്ക് പോകുന്ന കരോട്ടിഡ് ആർട്ടറി എന്ന് പറയും. നിങ്ങളെല്ലാം കേട്ടിരിക്കും പക്ഷാഘാതം. 70-ഓ 80-ഓ വയസ്സായുള്ള മുത്തച്ഛനോ അപ്പാപ്പനോ പെട്ടെന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ കയ്യും കാലും തളരുക, അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ണിന് കാഴ്ച കുറയുക, അല്ലെങ്കിൽ സ്ട്രോക്ക് ആയിട്ട് തന്നെ വരിക. ഇങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞ് ഇതെല്ലാം ഈ കരോട്ടിഡ് ആർട്ടറി കഴുത്തിൽ നിന്ന്, ശുദ്ധരക്തക്കുഴലിൽ നിന്ന്, മഹാധമനിയിൽ നിന്ന് കഴുത്തിലേക്ക് പോകുന്ന കരോട്ടിഡ് ആർട്ടറിയുടെ അസുഖം കൊണ്ടാണ്. അത് ഒന്ന് സാധാരണയായി വരുന്നത്. ഇതിലും കൂടുതലായിട്ട് വരുന്നത് ഹാർട്ട് അറ്റാക്ക്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഹൃദയത്തിലേക്ക് പോകുന്ന രക്തക്കുഴലുകളിൽ കൊഴുപ്പിൻ്റെ അംശം, കൊളസ്ട്രോൾ വന്ന് കൂടുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ന് കാണുന്നത് ഈ രണ്ട് രോഗങ്ങളാണ്, ഹൃദയത്തിലേക്കുള്ളതും തലച്ചോറിലേക്കുള്ളതും. ഹൃദയത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ ഹൃദയത്തിലേക്ക് പോകുന്ന രക്തക്കുഴൽ 2 മുതൽ 4 മില്ലിമീറ്റർ സൈസാണ്. അപ്പം അതിൽ ചെറിയ തോതിൽ കൊഴുപ്പ്, കൊളസ്ട്രോൾ അമിഞ്ഞു കൂടിയാൽ തന്നെ ആ ഹൃദയത്തിലേക്കുള്ള പമ്പിങ്ങിന് വേണ്ട ശക്തിയും ഓക്സിജനും പിന്നെ ഗ്ലൂക്കോസും ഹോർമോൺസ് അതൊന്നും എത്താൻ കൂടുതൽ തടസ്സം വരും. അതേസമയം തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴൽ ഓരോ മിനിറ്റിലും 500 തൊട്ട് 600 cc വരെ ബ്ലഡ് ഓരോ മിനിറ്റിലും പോകുന്നതാണ്. അതിൻ്റെ വ്യാസം ഓൾമോസ്റ്റ് ഒരു 6, 7, 8 അപ് ടു വലിയൊരു സൈസുള്ള മനുഷ്യനാണെങ്കിൽ 10 മില്ലിമീറ്റർ വരെ സൈസ് വരും.
ഇത് കൂടാതെ മൂന്നാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ പൊക്കിളിൻ്റെ അവിടെ നമ്മുടെ വയറ്റിലുള്ള മഹാധമനി രണ്ട് കാലിലേക്ക് പിരിഞ്ഞു പോവും. നമ്മളെന്താ വെച്ചാൽ എപ്പോഴും മനുഷ്യ ജീവൻ എന്ന് പറയുന്നത് എപ്പോഴും നടക്കുകയും ഓടുകയും ചാടുകയും പല പ്രക്രിയകളും ചെയ്യണം. ഒരു സ്ഥലത്തെത്താൻ വേണം. കാറുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് നടക്കാൻ പറ്റില്ല. അപ്പൊ ഈ തലച്ചോറിലേക്ക് പോയി രക്തോട്ടത്തിന് കുറവുണ്ടായി പക്ഷാഘാതം ഉണ്ടാവുന്നത്, ഹൃദയത്തിലേക്കുള്ള കൊറോണറി ആർട്ടറിയിൽ കൊഴുപ്പ് വന്ന് കൂടി ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത്, കാലിലേക്കുള്ള രക്തക്കുഴലുകളിൽ കൊഴുപ്പിൻ്റെ അംശം വന്ന് കാലിലേക്ക് വേദന വരുന്നു. നമുക്ക് കുറച്ച് തുടക്കത്തിൽ ഇതിൻ്റെ വിഷമം അറിയില്ല. 2-3 കിലോമീറ്റർ നടക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒരു 2 ഫർലോങ് നടക്കുമ്പോഴേക്കും കാലിൽ മസിൽ പിടുത്തം വരുന്നു, ക്രാംസ് വരുന്നു. അതാണ് ഇതിൻ്റെ തുടക്കം. ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ, അതിൻ്റെ മരുന്ന് കൊണ്ടുള്ള ചികിത്സയായാലും ഡോക്ടറെ കാണിക്കായാലും ചെക്കപ്പ് ചെയ്തതിൻ്റെ ടെസ്റ്റിംഗ് ചെയ്യാതിരുന്നാൽ അത് വർദ്ധിച്ച് നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ തന്നെ വേദന വരും. പിന്നെ കാലിൽ ഒന്നുമില്ലാതെ വെറുതെ ഒരു മുറിവ് വരാം, കാലിൻ്റെ നിറവ്യത്യാസം വരാം, വേദന വന്ന് ഉറങ്ങാനും നടക്കാനും പറ്റാത്ത അവസരം. അത് കാലിൻ്റെ വളരെ അസുഖത്തിൻ്റെ മൂർധന്യാവസ്ഥയാണ്. ഈ 3 പൊസിഷനിലാണ് കൂടുതലായിട്ടും വരുന്നത്. ബാക്കി വൃക്കയിലേക്ക്, കുടലിലേക്ക് എല്ലാം രക്തോട്ടം, ശുദ്ധരക്തം ആവശ്യമാണ്, അതിൻ്റെ അസുഖങ്ങൾ വരാം. പക്ഷേ ഈ 3 ഡൊമൈൻ എന്ന് പറയും, വാസ്കുലർ ഡൊമൈൻ, ഈ 3 പൊസിഷനിലേക്കാണ് കൂടുതലായിട്ട് വരുന്നത്. ഇതിൽ നമുക്ക് ചികിത്സിക്കാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭക്ഷണക്രമം നമ്മൾ സൂക്ഷിക്കണം. അത് അമിതമായ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജോലിക്കും നമുക്ക് ഒരുവിധം ആരോഗ്യപരമായി കാര്യങ്ങൾ ചെയ്യാവുന്ന ഭക്ഷണം തീർച്ചയായിട്ടും ക്രമീകരിക്കണം. ചെറിയ തോതിലെങ്കിലും വ്യായാമത്തിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. 10-15 മിനിറ്റ് നടക്കാം. പുകവലി നിഷിദ്ധമാണ്. പിന്നെ പ്രമേഹം, അതിനുള്ള മരുന്നുകളും ഭക്ഷണക്രമത്തിലും നമ്മൾ കൊണ്ട് കൺട്രോളായിരിക്കണം. പിന്നെ അതിയായ രക്തസമ്മർദ്ദം, പിന്നെ കണ്ടമാനം ദേഹത്തിനുള്ള തടി വരാതെ നോക്കുക. പിന്നെയുള്ളത് കുറച്ചെങ്കിലും വ്യായാമം ചെയ്യുകയും ചെയ്യുക. ഇത് കഴിഞ്ഞാൽ ഈ അസുഖങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് ഒരു കൺട്രോൾ കിട്ടും. കാലിലേക്കുള്ള രക്തോട്ടം കൂട്ടാനായിട്ട് എക്സസൈസ് ഉണ്ട്, മരുന്നുകളുണ്ട്. അത് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സ്റ്റെൻഡിങ് എന്ന് പറഞ്ഞാൽ ആ കൊഴുപ്പിൻ്റെ അംശം മുമ്പോട്ടും താഴോട്ടും മാറ്റി ആ രക്തക്കുഴലുള്ള വഴി ഇമ്പ്രൂവ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ രക്തോട്ടം പുനഃസ്ഥാപിക്കാൻ പറ്റും. അത് പറ്റിയില്ലെങ്കിൽ തുറന്ന ഓപ്പറേഷൻ ചെയ്ത് ബൈപ്പാസ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഹാർട്ടിലൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്ത് ശുദ്ധരക്തം പോകാനുള്ള പ്രക്രിയ നമ്മൾ കൂട്ടണം. ഇത്രയുമാണ് നമ്മൾ ഈ അതെറോസ്ക്ലെറോസിസ് എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ കാലിലേക്കുള്ള രക്തോട്ടം പുനഃസ്ഥാപിക്കാനും കൂട്ടുവാനുള്ള പ്രക്രിയകൾ. Thank you very much.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.